Hello, welcome back to Shaz World. Mega മാളിനുള്ളിൽ programmes നടക്കുന്നുണ്ടായിരുന്നു. Different types of games ഉണ്ട്. അതിന്റെ ഉള്ളിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്നേക്സുകളുണ്ട്. അത് എയർ കണ്ടീഷൻ ചെയ്തിട്ട് ഗ്ലാസിന്റെ ഉള്ളിലിട്ടിട്ടുണ്ട്. നല്ല കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ഇത് ഇവിടെ ഉണ്ട് പാമ്പുകൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓരോ ഓരോ ഗ്ലാസിന്റെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, അത് മുട്ടാനോ ഇതാക്കാനൊന്നും പാടില്ല, അത് നമ്മൾ പ്രകോപിപ്പിക്കാൻ പാടില്ല എന്ന്. ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. അവിടെ പോയവർക്ക് കാണാൻ കഴിയും. അത് അതിന്റെ ആൻറ്റിക് ലാൻഡിന്റെ ഉള്ളിലാണുള്ളത്. പിന്നെ അതിന്റെ ഇടയിൽ കൂടി റൈഡ്സൊക്കെ പോകുന്നുണ്ട്. ഒരു ഗുഹ പോലത്തെ സ്ഥലത്തൂടെ റൈഡ്സ് അതിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ ഓരോന്നിലും different types of variety of snakes ആണുള്ളത്. പിന്നെ വലിയ വലിയ പാമ്പുകളുണ്ട്. മരത്തിന്റെ എവിടെ കാണാൻ പറ്റുന്നുണ്ടോ വലിയ പാമ്പ്? അതിന്റെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല വലുപ്പമുള്ള സൈസ് പാമ്പുകളാണ്. പിന്നെ അവിടെ സ്മൈലി ഇതൊക്കെ വെച്ചിട്ട് വലിയ വലിയ ബോൾസ് ബലൂൺസൊക്കെ വെച്ചിട്ട് നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. സൺഫ്ലവർ തീമിലൊക്കെ ഫുട്ബോള്, പിന്നെ സ്പിൻ ചെയ്തിട്ട് കിട്ടുന്ന ഗെയിംസ്, ഇതൊക്കെ ഫ്രീ ഗിഫ്റ്റുകൾ, അങ്ങനെ പല ടൈപ്സ് ഗെയിംസ് ഉണ്ടായിരുന്നു. ആ സീറ്റ് കാണുന്ന അവിടെ ഇരുന്നിട്ട് അപ്പുറത്തതുള്ളതിനേക്കാളും അപ്പുറത്തെ സൈഡിൽ ട്രഷർ വെച്ചിട്ടുണ്ടാവും, കുറേ കോയിൻസ് വെച്ചിട്ട് അത് താഴ്ത്തണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിൻ ചെയ്യും. അതാർക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല. അവിടെ ഒരാൾ ട്രൈ ചെയ്തിരുന്നു, പക്ഷെ.